നമ്മളുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു സൗഹൃദമെങ്കിലും നമ്മൾക്ക് ഈ ആയുഷ്കാലം ഉണ്ടായിരിക്കണം. നമ്മളെ കേൾക്കുന്ന, അതിനായി സമയം കണ്ടെത്തുന്ന ഒരു സൗഹൃദം. നിങ്ങളുടെ മിഴികളൊന്ന് നിറഞ്ഞാൽ കാരണം തിരക്കുന്ന, ഒറ്റ വാക്കിൽ നിങ്ങളുടെ നൊമ്പരങ്ങൾ അകറ്റുന്ന, ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന, സ്നേഹമായി വിശ്വാസമായി നിൽക്കുന്ന ഒരു സൗഹൃദമെങ്കിലും ജീവിതത്തിൽ വേണം. നിങ്ങളുടെ തെറ്റുകളെ തെറ്റ് തെറ്റായി ചൂണ്ടിക്കാണിക്കുകയും നിങ്ങളുടെ ശരിയോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു സൗഹൃദം. നമ്മളുടെ സങ്കടങ്ങൾ നമ്മൾ നമ്മളെ ഉൾക്കൊള്ളുന്ന ആളോട് പങ്കുവയ്ക്കുമ്പോൾ അതിന് അയവ് സംഭവിക്കും. അതുപോലെ തന്നെ നമ്മളുടെ സന്തോഷങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അത് ഇരട്ടിയാവുകയും ചെയ്യും. അങ്ങനെ ഒരു സൗഹൃദം കണ്ടെത്തുക തന്നെ ചെയ്യണം. നമ്മൾക്ക് സമ്പാദിക്കാവുന്ന ഏറ്റവും വലിയ സ്വത്താണ് നല്ലൊരു സൗഹൃദം എന്നത്. എല്ലാവർക്കും നല്ല സൗഹൃദങ്ങളുണ്ടാവട്ടെ. ആ സൗഹൃദങ്ങൾ നിങ്ങൾക്ക് താങ്ങും തണലുമായും ആശ്വാസവുമായും നിലകൊള്ളട്ടെ.